വർക്കല ക്ലിഫിന് സമീപം തീപിടുത്തം. ചവറുകൾ കൂട്ടിയിട്ട് കത്തിച്ചു, അതിൽ നിന്ന് തീ പടർന്നു. സമീപത്തെ റിസോർട്ടിലേക്കാണ് തീ പടർന്നത്. ആളുകൾ ഓടി രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ആളുകൾക്കൊന്നും അപായമുണ്ടായിട്ടില്ല. ചവറുകൾ കൂട്ടിയിട്ട് കത്തിച്ചതാണ് ക്ലിഫിന് സമീപം തീപിടുത്തമുണ്ടാകാൻ ഇടയാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ ദിൽന ചേരുന്നുണ്ട് വർക്കലയിൽ നിന്ന്. ദിൽന, നിലവിൽ ഒരു വലിയ അപകട സാധ്യത ഒഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ലിഫിൽ സ്വാഭാവികം ഇപ്പോൾ വീണ്ടും വർക്കലയിൽ ടൂറിസം സീസൺ തുടങ്ങിയ ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറേയധികം മാലിന്യങ്ങളടക്കം വരാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ ഏത് റിസോർട്ടിന് സമീപമാണ് ഈ തീപിടുത്തം ഉണ്ടായത്? നിലവിൽ സമീപത്തെ റിസോർട്ടിലേക്കാണ് തീ പടർന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നു. ആളുകൾക്കൊന്നും പരിക്കില്ല എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് വിവരങ്ങൾ? ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയോ? നിലവിൽ ഈ തീ നിയന്ത്രണ വിധേയമാണോ?
ഇന്ന് ഉച്ചയ്ക്ക് 1:45 കൂടിയായിരുന്നു ഇത്തരത്തിലൊരു തീ, സ്വകാര്യ റിസോർട്ടിലായിരുന്നു ഇത്തരത്തിലൊരു തീ ആളിപ്പടർന്നത്. ഈ പറയുന്നത് പോലെ വർക്കല ക്ലിഫിന് സമീപമുള്ള അതിന് സമീപം പ്രവർത്തിക്കുന്ന റിസോർട്ടാണ്. അവിടെ 3 റൂമുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊരു റൂമിൽ ഒരു ഇംഗ്ലണ്ടുകാരൻ താമസിക്കുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ കൈക്ക് പൊള്ളലേറ്റു, അദ്ദേഹത്തിന്റെ സാധനങ്ങൾ മുഴുവൻ നശിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമല്ല. ഫയർഫോഴ്സ് സംഘം എത്തി തീ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഈ തീ പടരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ജീവനക്കാർ ഈ റിസോർട്ടിന് മുന്നിൽ ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയുണ്ടായിരുന്നു. അവിടെ നിന്ന് മാറിയ സാഹചര്യത്തിൽ കാറ്റിൽ നിന്നും പടർന്ന തീ റിസോർട്ടിലോട്ട് ആ കാറ്റത്ത് മാറുകയും അങ്ങനെയാണ് ആ റിസോർട്ടിലോട്ട് തീ പടരാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ മറ്റാർക്കും തന്നെ വലിയ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഒരു ഇംഗ്ലണ്ട് സ്വദേശിയായിട്ടുള്ള ഒരാൾ അവിടെ 2-3 ദിവസമായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൈക്കൊരു പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സുഖകരമായ ഒരു വാർത്ത മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലാത്ത പക്ഷം മറ്റാർക്കും തന്നെ അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല.
ദിൽന, ഈ റിസോർട്ടിൽ ഈ സമയം ഈ തീപിടുത്തമുണ്ടാകുന്ന സമയത്തേക്ക് 3 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 3 പേരും വിദേശികളായിരുന്നു. അപ്പോൾ ദിൽന പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു ബ്രിട്ടീഷ് പൗരനാണ് ചെറിയ തരത്തിലെങ്കിലും പരിക്കേറ്റിട്ടുള്ളത്, അല്ലേ?
അതെ, 3 പേരെന്നല്ല, 3 റൂമുകളാണ് ആ റിസോർട്ടിൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. ആ 3 റൂമിൽ ഒരു റൂമിൽ മാത്രമാണ് ആളുണ്ടായിരുന്നത്. ആ ഒരു റൂമിൽ താമസിച്ചിരുന്ന ഇംഗ്ലണ്ടുകാരൻ, അദ്ദേഹത്തിനാണ് ചെറിയ തോതിലെങ്കിലും കൈക്ക് പൊള്ളലേറ്റതായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നത്.
ഇപ്പോൾ നിലവിൽ എത്ര ഫയർഫോഴ്സ് എഞ്ചിൻ അവിടെ എത്തി ചേർന്നിട്ടുണ്ട് തീയണയ്ക്കാൻ?
അതിനെ പറ്റിയുള്ള കൃത്യമായ വിവരം ലഭ്യമാകുന്നേ ഉള്ളൂ.